പ്രിയമുള്ളവരെ, ഈ ലോകത്ത് രണ്ട് പക്ഷങ്ങളാണുള്ളത്. ഒന്ന് നീതിയുടെ പക്ഷം, അനീതിയുടെ പക്ഷം. രണ്ട് ധർമ്മത്തിൻ്റെ പക്ഷം, അധർമ്മത്തിൻ്റെ പക്ഷം. ഇത് രണ്ടും കൂടാതെ മറ്റൊരു പക്ഷമുണ്ട്, വയറ്റിപ്പിഴപ്പിൻ്റെ പക്ഷം. അതായത് ആണും പെണ്ണും കെട്ട പക്ഷം. ഇങ്ങനെ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ നമ്മളെ ഇന്ന് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേരള സർക്കാർ ഏത് പക്ഷത്താണ് നിൽക്കുന്നത്? നീതിയുടെ പക്ഷത്താണോ, അനീതിയുടെ പക്ഷത്താണോ, ധർമ്മത്തിൻ്റെ പക്ഷത്താണോ, അധർമ്മത്തിൻ്റെ പക്ഷത്താണോ, അതോ വയറ്റിപ്പിഴപ്പിൻ്റെ പക്ഷത്താണോ, ആണും പെണ്ണും കെട്ട പക്ഷത്താണോ? ഞാനിത് ചോദിക്കാൻ കാരണം, രാജ്യത്ത് നമ്മുടെ രാജ്യത്തിലെ ലോകം തന്നെ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിശീഘ്രം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതികൾ എല്ലായിടത്തും എപ്പോഴും പരിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും സംഭവിക്കുന്ന ഒരു ചരിത്ര സംഭവം തന്നെയാണത്. പക്ഷേ ഈ ലോകത്തെല്ലായിടത്തും ശാസ്ത്രീയമായി പുരോഗമിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതി നമ്മുടെ നാട്ടിൽ മാത്രം, നമ്മുടെ ഇന്ത്യയിൽ വളരെ അശാസ്ത്രീയമായും അധകൃതമായും അപരിഷ്കൃതമായും പരിണമിക്കുന്നു എന്നതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത് കോവിഡ് കാലത്ത് യാതൊരു ചർച്ചയും കൂടാതെ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുക പോലും ചെയ്യാതെ ഉണ്ടാക്കിയെടുത്ത് വെച്ച ഒരു ബില്ലാണ് ഇപ്പം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പി എം ശ്രീ എന്ന വിദ്യാഭ്യാസ പദ്ധതി. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്തല്ല ഏത് രാജ്യത്തായാലും വിദ്യാഭ്യാസ പരിഷ്കരണം നടത്തുമ്പോൾ അത് വിദ്യാഭ്യാസ വിദഗ്ധരും അതുപോലെ രാഷ്ട്രീയ വിദഗ്ധരും ഭരണതന്ത്രജ്ഞന്മാരും ചർച്ച ചെയ്ത് പുരോഗമനമായ രീതിയിൽ ശാസ്ത്രീയമായി പരിഷ്കരിക്കപ്പെടുന്നതാണ് വിദ്യാഭ്യാസം എന്ന പദ്ധതി. മനുഷ്യൻ്റെ ചിന്തയെയും അവൻ്റെ സർഗാത്മക ശേഷിയെയും വളർത്തിയെടുക്കുന്നതിനുള്ള, അതായത് ലോകത്തിൻ്റെ പുരോഗമനത്തിന് വേണ്ടി ഉണ്ടാക്കി വയ്ക്കുന്ന സംഭവമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്ന പി എം ശ്രീ എന്ന ഈ വിദ്യാഭ്യാസ പദ്ധതി ആർ എസ് എസിൻ്റെ അശാസ്ത്രീയതയും അന്ധവിശ്വാസങ്ങളും അപരിഷ്കൃതത്വവും നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ച് ഹൈന്ദവവൽക്കരണം നടത്തണം. നഷ്ടപ്പെട്ടു പോയ ഹൈന്ദവവൽക്കരണം നമ്മൾ ആലോചിക്കേണ്ടത്, നമുക്കറിയാം, ഇന്ത്യയിലെ കേരളത്തിലെ ഇന്ത്യയിലെ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് രണ്ടായിരം വർഷത്തോളം കാലം നിലനിന്നിരുന്ന ആ ചാതുർണ്യ വ്യവസ്ഥിതിയെ തിരിച്ചു കൊണ്ടുവരിക എന്ന ഒരേ ഒരു ലക്ഷ്യമാണ് ആർ എസ് എസിനുള്ളത്. നമ്മൾ ചരിത്രപരമായി ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് കേശവ് ബലിറാം ഹെഡ്ഗേവാർ എന്ന ആർ എസ് എസ് സ്ഥാപിച്ച മനുഷ്യനുണ്ടാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഇന്ത്യയിൽ കമ്മ്യൂണിസം ഉണ്ടായിരുന്നു. എം എൻ റോയ് അവതരിപ്പിച്ച കമ്മ്യൂണിസം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് മുമ്പ് തന്നെ ഇവിടെ ആരംഭിച്ചിരുന്നു എന്നതാണ് ചരിത്ര വസ്തുത. കേരളത്തിൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കണ്ണൂർ പിണറായിയിൽ പാറപ്പുറത്ത് സമ്മേളനത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയും ആർ എസ് എസിൻ്റെ വളർച്ചയും നമ്മളത് പരീക്ഷിച്ച് നോക്കൂ. ഈ സത്യം ചെരുപ്പിടും മുമ്പേ നുണ നാല് നാട് കടന്നിരിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ വളരെ ശീഘ്രഗതിയിലാണ് ആർ എസ് എസ് ഇവിടെ ഇന്ത്യ രാജ്യത്ത് വളർന്നത്. കേരളത്തിൽ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. കേരളത്തിൽ നമ്മൾ ആർ എസ് എസിനെ കുറിച്ചും ബി ജെ പിയെക്കുറിച്ചും കേട്ടു തുടങ്ങുന്നത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷമാണ്. അന്ന് തുടങ്ങി ഈ ആർ എസ് എസ് ബന്ധം, ആർ എസ് എസിൻ്റെ വളർച്ച ഇന്നെവിടെ എത്തി നിൽക്കുന്നു നോക്കണം. ഇന്ത്യ രാജ്യം ഭരിക്കുന്നു അവർ. ഇന്ത്യയിലെ ഏതാണ്ട് ഇരുപതോളം സ്റ്റേറ്റുകളിന്ന് R S B J P ഭരിക്കുന്നുണ്ട്. ആ സ്ഥിതിയിൽ അവർ വളർന്നു. ആർ എസ് എസ് എന്ന സംഘടന ഉണ്ടാക്കിയ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ട് ആർ എസ് എസ് ഇവിടെ ഭരിപ്പിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മനസ്സിലായില്ലേ? നമ്മുടെ കമ്മ്യൂണിസം എവിടെ വരെ എത്തി ഒന്ന് ആലോചിച്ച് നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെയും വളർന്നുകൊണ്ടിരുന്ന കമ്മ്യൂണിസം ഈ പിണറായി വിജയൻ അതിൻ്റെ സെക്രട്ടറി ആയതിനു ശേഷം ഈ കമ്മ്യൂണിസം കേരളത്തിൽ അനുദിനം അനുദിനം തകർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ആ ഏതൊരു ചരിത്ര നിരീക്ഷകനും മനസ്സിലാക്കാവുന്ന ഒരു സത്യമാണ്. ആ തകർച്ച ഇന്ന് എവിടെ വരെ എത്തി നിൽക്കുന്നു? നമ്മുടെ വിദ്യാഭ്യാസം ഈ വയറ്റിപ്പിഴപ്പിന് വേണ്ടി, അതായത് ആണും പെണ്ണും കെട്ട നയത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്തിച്ചേർന്നതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ച് ഈ ഹൈന്ദവവൽക്കരണ വിദ്യാഭ്യാസം ഇവിടെ നടപ്പി നടപ്പാക്കി എടുക്കുന്നത്. ഇവിടെ ചാതുർവർണ്യം കൊണ്ടുവരിക, ദീർഘവീക്ഷണമുള്ള ഏതെങ്കിലും ഒരു ഭരണാധികാരിക്ക് കേരളത്തിൽ ചെയ്യാവുന്ന ഒരു സംഭവമാണോ അദ്ദേഹം ചെയ്തു വെച്ചത്? എന്നിട്ട് അദ്ദേഹം വലിയ പരിശുദ്ധനായി ഏറ്റവും വലിയ ഭരണാധികാരിയായി ഞാൻ അറിയപ്പെടണമെന്ന് മാത്രം ആഗ്രഹിക്കുന്നു. ഇവിടെ നമ്മുടെ കുട്ടികളെ ചരിത്ര വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നവരെ പകരം അസത്യവും അന്ധവിശ്വാസങ്ങളും അശാസ്ത്രീയതയും പഠിപ്പിച്ച് അവരെ നശിപ്പിക്കുകയും ബൂർഷവർഗം, അതായത് നമ്മുടെ പി ബി ജെ പിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരെ പോലെയുള്ള ബൂർഷാസികളുടെ കയ്യിലേക്ക് നമ്മുടെ രാജ്യത്തെ എത്തിച്ചു കൊടുക്കുക. അദാനിമാരുടെയും അംബാനിമാരുടെയും കയ്യിൽ ഭാരതത്തെ എത്തിച്ചു കൊടുത്ത, ഇന്ത്യയെ എത്തിച്ചു കൊടുത്ത ഈ നരേന്ദ്രമോദിയുടെ അമിത് ഷായുടെയും അതേ പാതയിലേക്ക് കേരളത്തെ നയിക്കാനായിട്ട് അവർക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഈ പിണറായി വിജയൻ്റെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയുന്നില്ല, സഖാക്കൾ തിരിച്ചറിയുന്നില്ല എന്ന് പറയുന്നതിൻ്റെ യുക്തിയും ശാസ്ത്രീയ ബോധവുമാണ് എനിക്ക് മനസ്സിലാകാത്തത്. പിണറായി വിജയൻ ഈ കമ്മ്യൂണിസത്തെ നശിപ്പിക്കുകയാണ് ചെയ്തത്, ഇവിടെ വളർത്തുകയല്ല ചെയ്തത്. ഈ ഇന്ത്യ രാജ്യം മുഴുവൻ അവർ പിടിച്ചടക്കി കഴിഞ്ഞ് ഇനി കേരളവും തമിഴ്നാടും തെലുങ്കാനയും ആന്ധ്രാപ്രദേശും പോലുള്ള നാലോ അഞ്ചോ സംസ്ഥാനങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതിൽ നിന്ന് ഈ പഞ്ചാ രാജസ്ഥാനും ഡൽഹിയും അരവിന്ദ് കെജ്രിവാളും ഒക്കെ അതിൽ നിന്ന് ഈ വിദ്യാഭ്യാസ പദ്ധതിയിൽ നിന്ന് മാറി നിന്നവരാണ്. പക്ഷേ അതെല്ലാം ബി ജെ പി പിടിച്ചടക്കി അവരുടെ വിദ്യാഭ്യാസം അടിച്ചേൽപ്പിക്കുമ്പോൾ കേരളത്തിലും ആ വിദ്യാഭ്യാസത്തിന് പിണറായി വിജയൻ കൂട്ടുനിന്ന് കൊടുക്കുന്നത് എത്രത്തോളം യുക്തിക്ക് നിരക്കുന്നതാണ്. നമ്മൾ ഇന്നോളം കേരളത്തിൽ നേടിയെടുത്തിട്ടുള്ള, അതായത് ഈ അയ്യങ്കാളിയുടെ കാലഘട്ടം വരെയും നമ്മളിവിടെ അനുഭവിച്ചുകൊണ്ടിരുന്ന വേദനകളും യാതനകളും അടിമത്തവും നമുക്ക് എല്ലാ മനുഷ്യർക്കും എല്ലാ കുട്ടികളും ചരിത്രത്തിലൂടെ പഠിക്കുന്നതാണ്. ആ ചരിത്രത്തെ മുഴുവൻ നിഷ്കാസനം ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടെ ആർ എസ് എസ് ചരിത്രം അടിച്ചേൽപ്പിക്കുക, ആ ചരിത്രത്തിലൂടെ നമ്മുടെ കുട്ടികളെ ചിന്താശൂന്യരാക്കി വെറും അടിമകളാക്കി മാറ്റുന്ന, തൊഴിലവസരത്തിൽ പോലും ഇല്ലാത്ത, അതായത് പി എം ശ്രീ വിദ്യാഭ്യാസ പദ്ധതിയുടെ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാലം ഏതാണ്ടൊരു പത്താം ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് അവന് തൊഴിൽ അധിഷ്ഠിത ആയ വിദ്യാഭ്യാസം നൽകി, ആറാം ക്ലാസ് മുതൽ തന്നെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നൽകണം. അവൻ ഇവിടെ മരപ്പണിയോ സിമൻറ്റ് പണിയോ മൈക്കാട് പണിയോ ഒക്കെ ചെയ്ത് ജീവിച്ചു കൊള്ളണം. ഈ ബൂർഷാസികളായ ആർ എസ് എസിൻ്റെ നേതാക്കന്മാരൊക്കെ, ബി ജെ പി നേതാക്കന്മാരൊക്കെ അവരുടെ ബ്യൂറോക്രാസിക്കും മാത്രം ഇവിടെ ഇത് മുഴുവൻ കൈയടക്കി മറ്റുള്ള ജനങ്ങളെ മുഴുവൻ അടിമയാക്കുന്ന ഈ വിദ്യാഭ്യാസ പദ്ധതി പിണറായി വിജയൻ നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയം മറന്ന് സകലമാന ജനങ്ങളും ഒന്നിച്ച് അണിനിരന്നുകൊണ്ട് തന്നെ ഈ വിദ്യാഭ്യാസ പദ്ധതി ഇവിടെ നടപ്പാക്കാൻ അനുവദിക്കരുതെന്ന് ഈ വരുന്ന യുവതലമുറയോടും കേരളത്തിലെ ജനങ്ങളോടും മുഴുവൻ ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.